pc george എന്ന് പറഞ്ഞാൽ വാപോയോട് കോടാലിയല്ലേ? അത് വല്ല വല്ല തീർക്കുക. അതൊക്കെ വെറും ആളുകളെല്ലാം ചവച്ചു തുപ്പി കളഞ്ഞ ഒരു ചുറ്റിഷ്ടമാണ്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? പോവേ, തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
അദ്ദേഹത്തിന് ആർക്ക് വേണം? അത് ഒരു പഴന്തുണി, പഴങ്കഞ്ഞി, കാലഹരണപ്പെട്ടൊരു സാധനം. നേരും നിറവും വഴിയെ പോയിട്ടില്ല. രാവിലെ എന്ന് പറയും, ഉച്ചയിൽ നിലപാട് മാറും. ഓരോരുത്തരും കണ്ട് കാണുന്ന അനുസരിച്ച് നിലപാട് മാറ്റി ഒരു നിലപാടും ഇല്ലാതെ ആളുകളെല്ലാം അവ അവഗണിച്ച് അഗാധയിൽ തള്ളിപ്പെട്ട് തള്ളപ്പെട്ട ഒരു രാഷ്ട്രീയ നികൃഷ്ടജീവി.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
അയാളെ കൊണ്ട് ഊളംപാറ അയക്കേണ്ടതാണ്. പക്ഷെ ഊളംപാറ അയക്കേണ്ടത് ആരാണ്? അയാളോട് സ്നേഹമുള്ളവർ.
ചങ്ങലക്കിടാനുള്ള അസുഖമൊന്നുമില്ല.
ആർക്കും വേണമായിട്ട് അവസാനം പോയി ലയിച്ചതല്ലേ bjp യിൽ.
എന്നാ ചേട്ടനും ചാട് ചാട്.
യശോദേ.